കുഞ്ഞിന് കോൺസ്റ്റിപ്പേഷനാണ്, നമ്മൾ ട്രീറ്റ്മെൻ്റ് ഒക്കെ സ്റ്റാർട്ട് ചെയ്ത് ഡോക്ടർ കുറേ മെഡിസിൻസ് തന്നു. എത്ര നാളാണ് ഈ ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടത്, എപ്പോൾ നമുക്ക് ഈ മെഡിസിൻസ് സ്റ്റോപ്പ് ചെയ്യാം? റീസെൻ്റായിട്ട് നമ്മളോട് ചോദിച്ചൊരു സംശയമാണ്. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് കോൺസ്റ്റിപ്പേഷൻ ആണ് എന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോൾ തന്നെ കുറേ നാൾ ആയിട്ടുണ്ടാവും എന്നുള്ളതാണ് എൻ്റെ സിമ്പിളായിട്ടുള്ളൊരു എക്സ്പ്ലനേഷൻ. അപ്പോൾ ഒരുപാട് നാളായിട്ടുള്ളൊരു പ്രശ്നമാണ്. അപ്പോൾ ഇത് ട്രീറ്റ് ചെയ്തെടുക്കാനും നമുക്ക് കുറച്ച് സമയം കൂടുതൽ വേണ്ടി വരും. ചില കുട്ടികൾക്ക് ആഴ്ചകൾ കൊണ്ട് തന്നെ ഈ പ്രശ്നം പൂർണ്ണമായിട്ട് സോൾവ് ആവും. ചില കുട്ടികൾക്കാണെങ്കിൽ മാസങ്ങളോളം ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് വേണ്ടി വരും. അപ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് എപ്പം സ്റ്റോപ്പ് ചെയ്യാറായി എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. കുഞ്ഞുങ്ങൾ മോഷൻ ഹോൾഡ് ചെയ്യുമ്പോൾ വയറിനകത്ത് കെട്ടി നിൽക്കുന്ന മലം ഒരുപാട് ഹാർഡായിരിക്കും, അതിന് കറുത്ത നിറമാകും. അപ്പോൾ ഹാർഡായിട്ടുള്ള ഡാർക്കായിട്ടുള്ള സ്റ്റൂൾസ് പോയിക്കൊണ്ടിരിക്കുമ്പോൾ കോൺസ്റ്റിപ്പേഷൻ പൂർണ്ണമായിട്ടും മാറിയിട്ടില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പം സ്റ്റൂൾ സോഫ്റ്റ്നെസ് അല്ലെങ്കിൽ ലാക്സേറ്റീവ്സ് ഒക്കെ നമ്മൾ കൊടുക്കുന്നു, കുഞ്ഞിന് ഡെയിലി മലം പോയി തുടങ്ങുന്നു. അപ്പോൾ കുറച്ച് നാളിങ്ങനെ പോയി പോയി വരുമ്പോഴത്തേക്ക് പതുക്കെ പതുക്കെ ഈ ഡാർക്ക് കളറ് ഗ്രാജ്വലി ഒരു ലൈറ്റ് കളറിലേക്ക് മാറും. അത് കഴിയുമ്പം സെമി സോളിഡ് സ്റ്റൂൾസ് ആവും, കുറച്ചുകൂടെ സോഫ്റ്റ് ആയിട്ടുള്ള സ്റ്റൂൾസ് ഡെയിലി പോയി തുടങ്ങും. അപ്പോൾ ഇതൊക്കെ ഒരു നല്ല സിംറ്റംസ് ആണ്. അപ്പോൾ ഇതൊക്കെ സ്റ്റാർട്ട് ചെയ്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് സ്റ്റോപ്പ് ചെയ്യുന്നതിനെ പറ്റി ചിന്തിക്കാം. അപ്പോൾ ഡെയിലി ഒരു സമയത്ത് കുഞ്ഞ് ഫുഡ് കഴിക്കുന്നു, അത് കഴിഞ്ഞൊരു അരമണിക്കൂർ ഒരു മണിക്കൂറിനുള്ളിൽ രാവിലെ തന്നെ മോഷൻ പാസ് ചെയ്യാനുള്ളൊരു ശീലം ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമ്മൾ ഈ മരുന്ന് കൊടുത്തോണ്ടിരിക്കുമ്പോൾ തന്നെ ഈ ഒരു ശീലവും കൂടെ കുട്ടിക്ക് വരണം. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ മരുന്ന് സ്റ്റോപ്പ് ചെയ്ത് കഴിയുമ്പോൾ വീണ്ടും കുട്ടി പഴയ പോലെ ആവും. എല്ലാ ദിവസവും പാസ് ചെയ്യാതാവുമ്പോഴത്തേക്ക് വീണ്ടും അത് കോൺസ്റ്റിപ്പേഷനായിട്ട് മാറും. ഈ ഒരു രണ്ട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചതിന് ശേഷം അടുത്ത് വരുന്നതാണ് കുട്ടിയുടെ ഡയറ്റും പിന്നെ എക്സസൈസും അല്ലെങ്കിൽ ഫിസിക്കൽ ആക്ടിവിറ്റിയും. അപ്പോൾ ഒരുപാട് ഹാർഡ് സ്റ്റൂൾ ഫോം ചെയ്യുന്ന രീതിയിലുള്ള ഫുഡ് ഐറ്റംസ്, ബിസ്ക്കറ്റ്സ്, ബേക്കറി സാധനങ്ങൾ, ചില മൈദയിലുണ്ടാക്കുന്ന സാധനങ്ങൾ, ഇതൊക്കെ നമ്മൾ പൊതുവെ അവോയ്ഡ് ചെയ്യാൻ നോക്കുക. അഥവാ കുട്ടി എന്തെങ്കിലും ഒരു ഫംഗ്ഷന് പോയി അല്ലെങ്കിൽ കൊതി കൊണ്ട് കഴിച്ചു പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ കൂടുതൽ ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് കൂടുതലായിട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കണം. വിഴുവിഴുപ്പുള്ള ഫ്രൂട്ട്സ്, വിഴുവിഴുപ്പുള്ള പച്ചക്കറികൾ, ഇതൊക്കെ കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ ഡയറ്റ് നമ്മളെപ്പോഴും ഒരു ശ്രദ്ധ ഉണ്ടായിരിക്കണം. പിന്നെ ഡെയിലി ഒരു 45 മിനിറ്റ്സ് 1 അവർ കുട്ടികളൊരു എന്തെങ്കിലും ഒരു കളിയിൽ ഏർപ്പെടാൻ അവരെ നിർബന്ധിക്കുക, വൈകിട്ടൊന്ന് ഓടാനും ചാടാനും ഒക്കെ വിടുക. ഇതെല്ലാം ബവൽ മൂവ്മെൻറ്റ്സ്, വയറിനകത്ത് ഫോം ചെയ്തിരിക്കുന്ന സ്റ്റൂള് പാസ് ചെയ്ത് പുറത്തോട്ട് പോകാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ശരിയാക്കി എടുത്തതിന് ശേഷം വേണം നമ്മൾ മെഡിസിൻസ് സ്റ്റോപ്പ് ചെയ്യാനായിട്ട്. അപ്പോൾ പെട്ടെന്നൊന്നും നിർത്തരുത്. അപ്പോൾ അഥവാ നമ്മൾ മെഡിസിൻ നിർത്തി കുറച്ച് നാൾ കഴിയുമ്പോൾ കുട്ടിക്ക് ഈ പ്രശ്നം വീണ്ടും തുടങ്ങുന്ന പോലുള്ള ലക്ഷണങ്ങൾ നമുക്കിപ്പം മനസ്സിലായിട്ടുണ്ടാകും കുട്ടിയുടെ കോൺസ്റ്റിപ്പേഷൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന്. അപ്പോൾ സ്റ്റൂള് ഹാർഡാവുന്നു, ഡാർക്ക് കളറാവുന്നു എന്നൊക്കെ കാണുമ്പോൾ നമുക്ക് വേണമെങ്കിൽ ഇടയ്ക്ക് ഈ മെഡിസിൻസ് ഉപയോഗിക്കാം. ഇനി ചില കുട്ടികൾക്ക് റിപ്പീറ്റഡ് ആയിട്ട് കോൺസ്റ്റിപ്പേഷൻ വരാം. അപ്പം അങ്ങനെയുള്ള കുട്ടികൾക്ക് ഇപ്പോൾ തൈറോയിഡിൻ്റെ പ്രോബ്ലം ഉണ്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ളതും കൂടെ നോക്കാനുണ്ട്. റിപ്പീറ്റഡ് ആയിട്ട് കോൺസ്റ്റിപ്പേഷൻ വരുന്ന കുട്ടികളെ നമ്മൾ ഡോക്ടറായിട്ടൊന്ന് ഫോളോ അപ്പ് ചെയ്യണം, pediatrician.